കേരള എഞ്ചിനീയറിംഗിൻ്റെ ആദ്യത്തെ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. ഓൺലൈനായി അലോട്ട്മെൻറ്റ് ലഭ്യമായവർ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ഇരുപത്തി അഞ്ച് അഥവാ ജൂലൈ ഇരുപത്തഞ്ച് രാവിലെ പതിനൊന്ന് മണി വരെയാണ്. ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ ഹയർ ഓപ്ഷനിലേക്കുള്ള മറ്റ് ഇഷ്ടപ്പെട്ട ബ്രാഞ്ചുകളിലേക്കോ കോളേജുകളിലേക്കോ മാറണമെങ്കിൽ അഥവാ മാറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫീസ് അടച്ചതിന് ശേഷം അവസാന തീയതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ കൺഫർമേഷൻ എന്ന പുതിയൊരു സംവിധാനം വരും. അതായത് ഓപ്ഷൻ കൺഫർമേഷൻ കൊടുക്കുന്ന കുട്ടികളെ മാത്രമാണ് ഹയർ ഓപ്ഷനിലെ മറ്റ് ഓപ്ഷനുകളിലേക്ക് നിങ്ങൾ പരിഗണിക്കുന്നത്. അതായത് ഫീസ് അടച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ഹയർ ഓപ്ഷനിലുള്ള കോളേജുകളുടെ ഓർഡറുകൾ മാറ്റുകയോ ഏതെങ്കിലും ഇഷ്ടപ്പെടാത്ത ഓപ്ഷനുകൾ ഹയർ ഓപ്ഷനായി ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുകയോ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ റീഅറേഞ്ച് ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത്. ഓപ്ഷൻ കൺഫർമേഷൻ കൊടുക്കാത്ത ഓരോരുത്തർക്കും അവർക്ക് നിലവിൽ ഏത് ഓപ്ഷനാണോ ഏത് കോളേജിലാണോ കിട്ടിയിരിക്കുന്നത് അത് പെർമനൻ്റായി മാറും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിലവിൽ കിട്ടിയ ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകണമെങ്കിൽ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതിയായ ഇരുപത്തഞ്ച് എന്ന ഡേറ്റ് കഴിഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങളിൽ ഓപ്ഷൻ കൺഫർമേഷൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൺഫർമേഷൻ കൊടുക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഹയർ ഓപ്ഷനിലേക്ക് പോകാൻ കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റും ഇതിൽ ആദ്യത്തേതിൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഓപ്ഷൻ കൺഫർമേഷൻ കൊടുക്കണം എന്നുള്ളത് പ്രത്യേകിച്ച് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഓപ്ഷൻ കൺഫർമേഷൻ വരുമ്പോൾ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. കിട്ടാത്ത ആളുകൾക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ അലോട്ട്മെൻറ്റിലേക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിലവിലുള്ള ഓപ്ഷനുകൾ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാം. അങ്ങനെ റീഅറേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തുടർന്ന് അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ആ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന കോളേജിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ശ്രദ്ധ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അലോട്ട്മെൻറ്റ് ഇഷ്ടപ്പെട്ട കോളേജിൽ ലഭ്യമായ കുട്ടികളുണ്ടാവും. താഴേക്കുള്ള അവർക്ക് ഇഷ്ടപ്പെടാത്ത മറ്റ് ഓപ്ഷനുകളോ അല്ലെങ്കിൽ മറ്റ് കോളേജുകളോ മറ്റ് ബ്രാഞ്ചുകളോ കിട്ടിയ കുട്ടികളുണ്ടാവും. ഒരു അലോട്ട്മെൻറ്റ് ലഭ്യമാകാത്തവരുമുണ്ടാവും. ഇതിൽ അലോട്ട്മെൻറ്റ് ലഭ്യമായവർ അവർക്ക് ഇഷ്ടപ്പെട്ട കോളേജിലാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ, ഇഷ്ടപ്പെട്ട ബ്രാഞ്ചും ഇഷ്ടപ്പെട്ട കോളേജുമാണ് ലഭിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായി ഫീസ് അടച്ച് മറ്റ് പ്രോസസ്സൊന്നുമില്ല, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് വരുന്നു. ആ ഡേറ്റിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഡോക്യുമെൻറ്റുകൾ ഉൾപ്പെടെ വഴി നേരിട്ട് കോളേജിലേക്ക് പോകാവുന്നതാണ്.
രണ്ടാമത്തെ കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഓപ്ഷനുകളാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഓൺലൈനായി ഫീസ് അടച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ആളുകൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഓപ്ഷനാണ് താഴെ അലോട്ട്മെൻറ്റിലൂടെ ലഭിക്കുന്നതെങ്കിൽ അവർ അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ ലഭ്യമാകാൻ വേണ്ടി വീണ്ടും ഫീസ് അടയ്ക്കാതെ കാത്തിരിക്കും. അങ്ങനെ നിങ്ങൾ ഫീസ് അടയ്ക്കാതെ കാത്തിരുന്നാൽ നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും പുറത്തു പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിലേക്ക്, ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കണമെങ്കിൽ, നിങ്ങൾക്ക് മാറ്റം ലഭിക്കണമെങ്കിൽ തീർച്ചയായും അവിടെ എൻട്രൻസ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഫീസ് അടച്ചാൽ മാത്രമാണ് നിങ്ങളെ അടുത്ത അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നത്. മെഡിക്കൽ Engineering എൻട്രൻസ് പരീക്ഷകൾ സംബന്ധമായ ഇത്തരം അപ്ഡേറ്റുകൾ കൂടുതൽ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ, പല ആളുകൾക്കും ഇത്തരം കാര്യങ്ങൾ അറിയാതെ, ഓപ്ഷൻ കൺഫർമേഷൻ പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാതെ അവർ അവർക്ക് ലഭ്യമാകുന്ന അലോട്ട്മെൻറ്റുകൾ നഷ്ടപ്പെടുന്നതും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്തു പോകുന്നതൊക്കെ നമുക്ക് അനുഭവമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മറ്റ് Engineering അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ, thank you.